എല്ലാ കൂട്ടുകാർക്കും Kingu's World-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മോളുടെ 7ാമത്തെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ഒരു കുഞ്ഞൊരു വ്ളോഗായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ രാവിലെ എണീറ്റ് സദ്യ, ചെറിയൊരു സദ്യയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ കുളിച്ചിട്ട് അമ്പലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നേരെ ആദ്യം പോയത് നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ചെന്നു, വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. വെള്ളിയാഴ്ചയായിരുന്നു, തിരക്കുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടോ, വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ നമ്മൾ നേരെ ഉള്ളിൽ കയറി തൊഴുത് അങ്ങനെ വേഗം പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. നേരം വൈകിട്ടുണ്ടായിരുന്നു, ഏട്ടനൊക്കെ കടയിലേക്ക് പോകണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം കയറി തൊഴുത് അവിടെ നിന്ന് നേരെ നമ്മൾ വല്ലങ്ങി ശിവക്ഷേത്രത്തിലേക്ക് പോയിട്ടോ. അവിടെ എത്തുമ്പോഴേക്കും അവിടെ പൂജയ്ക്ക് വേണ്ടിയിട്ട് നട അടയ്ക്കുകയായിരുന്നു. ഉള്ളിലേക്ക് കയറി അങ്ങനെ തൊഴാനൊന്നും പറ്റിയില്ല. പുറത്തുനിന്ന് വേഗം നമ്മൾ തൊഴുത് അങ്ങനെ അവിടുന്ന് ഇവൾ കുറേ സൈക്കിൾ വേണമെന്ന് പറയണു. അപ്പോൾ അങ്ങനെ നേരെ നമ്മൾ സൈക്കിൾ മേടിക്കാനായിട്ട് ഷോപ്പിലേക്ക് പോയിട്ടോ. തലേ ദിവസം തന്നെ ഏട്ടനൊക്കെ പോയിട്ട് സൈക്കിളൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വേഗം നമ്മൾ പോയി അവിടുന്ന് സൈക്കിളൊക്കെ ഒരെണ്ണം മേടിച്ചു. അപ്പോൾ അവൾ മറ്റുള്ള സൈക്കിളൊക്കെ നോക്കിയിട്ട് എനിക്ക് ഇത് മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വിചാരിച്ചു നേരെ കടയിൽ പോയിട്ട് കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ കടയിൽ പോയി ഒരു കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെയുള്ള എല്ലാവരും കൂടിയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തു. ഞാനും പിള്ളേരും കൂടി നേരെ അങ്ങനെ വീട്ടിലേക്ക് വന്നു. സൈക്കിൾ ദാ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചു കേട്ടോ. അപ്പോൾ അത് തന്നെ കുറേ നേരം അവൾ നോക്കി നിന്നു. ഉണ്ണി ഇപ്പോഴാണ് സൈക്കിളൊക്കെ ഒന്ന് കാണുന്നത്. അപ്പോൾ അവനതൊക്കെ നോക്കിയിട്ടൊന്ന് ചിരിക്കലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അവൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു ചേച്ചി. അപ്പോൾ അതൊക്കെ അവൾ തുറന്ന് നോക്കാനായിട്ട് നിൽക്കുകയാണ്. ഇതിനിടയിൽ ഞാൻ കുറച്ച് നാളായിട്ട് അവളിങ്ങനെ ബെഡ് ലൈറ്റ് വേണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഗിഫ്റ്റ് കണ്ടപ്പോൾ അവൾക്ക് സന്തോഷമായിട്ടോ, മാലയൊക്കെ കിട്ടിയപ്പോൾ ഇനി മണ്ടി ഇട്ടിട്ട് പോകാം സ്കൂളിലേക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വാങ്ങിയ ഗിഫ്റ്റ് അവൾ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. ഞാനതറിയാതെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇനി നമുക്കത് വേഗം അവൾക്ക് കൊടുത്തു നോക്കാം കേട്ടോ. അപ്പോൾ അവളവിടെ ഗിഫ്റ്റ് പൊളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കുട്ടി ഗിഫ്റ്റ് കൊടുക്കാം കേട്ടോ.
ഓ, പിന്നെ
Happy birthday to you.
എപ്പോ വാങ്ങി?
അതൊക്കെ വാങ്ങി.
ഫ്ലിപ്കാർട്ടിന്നാ? അമ്മ കത്രിക എവിടെ? ടേപ്പ് ഉണ്ട്.
അപ്പോൾ പിന്നെ ഞാൻ വേഗം പോയിട്ട് കത്രികയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. അപ്പോൾ കുറേ ആയി ഇങ്ങനെ വേണം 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണു. മോനാണെങ്കിൽ ഇതിൻ്റെ ഗിഫ്റ്റ് പേപ്പറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് താഴെ ഇരുന്നിട്ട് അങ്ങനെ അവനതൊക്കെ ഇരുന്ന് വലിച്ച് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ അവളത് പൊളിക്കാനുള്ള തിരക്കിലാണ്, കിട്ടണില്ല അമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നുണ്ടേ.
ഇത് കൊറേ ദിവസമായി കണ്ടിട്ട്. ഇതെങ്ങനെ ഒട്ടിക്കാൻ? ഇത് ഒട്ടിക്കില്ലേ? എന്ത്? എനിക്ക് പേടിക്കാണ്ടിരിക്കാ അപ്പൊ രാത്രി.
അതിൻ്റെ അടിയിൽ ഓണാക്ക്.
ഏ? ഇവിടെ.
ആ കുഞ്ഞു വട്ടം, കുഞ്ഞു വട്ടം. ആ അങ്ങനെ അതൊക്കെ ഓണാക്കി റൂമിൻ്റെ ഉള്ളിൽ ലൈറ്റൊക്കെ അടച്ച് വന്നിരുന്ന് ലൈറ്റ് ഇങ്ങനെ കത്തിച്ച് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവൾക്ക് ഭയങ്കര സന്തോഷമായി ഇത് കിട്ടിയപ്പോൾ. അത് കണ്ടപ്പോൾ തന്നെ മോനും അത് വേണം പറഞ്ഞുകൊണ്ട് അവൻ ഇങ്ങനെ പിടിച്ച് വലിക്കാനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവരവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അത് ഞാൻ അപ്പോഴേക്കും വേഗം സദ്യ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ വിളക്കൊക്കെ കത്തിച്ച് വെച്ച് ഭക്ഷണമൊക്കെ അവർക്ക് രണ്ടുപേർക്കും കൂടി കൊടുത്തു കേട്ടോ. മോനെ അവിടെ താഴെ സദ്യ വെച്ചതിൻ്റെ അവിടെ കൊണ്ടുവന്നിരുത്തിയതും അവൻ ആദ്യം പോയത് വിളക്ക് പിടിക്കാനായിട്ടായിരുന്നു കേട്ടോ. അപ്പം തന്നെ ഞാൻ വേഗം വിളക്കൊക്കെ അങ്ങനെ മാറ്റി വെച്ചു. പിന്നെ അവൻ ചോറും ഇല എന്നൊക്കെ വാരി കളിച്ച് അങ്ങനെ കുറച്ചൊക്കെ ഉണ്ടു. അങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. കുഞ്ഞു സദ്യ നമ്മൾ ഒരുക്കിയതാണ്. ചോറും സാമ്പാറും അവിയലും ഉപ്പേരിയും പപ്പടവും പായസമൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം.